സ്വന്തം ഭാര്യ തങ്ങളെ കൂടുതൽ സ്നേഹിക്കുവാനും പരിഗണിക്കുവാനും വേണ്ടി ഭർത്താക്കന്മാർ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഏത് സാഹചര്യത്തിലും സ്വന്തം ഭാര്യയെ ചേർത്ത് നിർത്തി സ്നേഹിക്കാൻ പഠിച്ചിരിക്കുക. ഏതവസ്ഥകളിലും, അവളുടെ ദുഃഖത്തിലും സന്തോഷത്തിലും, അവളുടെ ശരീരത്തിൻ്റെ അവസ്ഥകൾ മാറുമ്പോഴും അല്ലെങ്കിൽ വേദനിക്കുമ്പോഴും, അങ്ങനെ എന്തവസ്ഥയിലും അവളെ ചേർത്ത് നിർത്തി സ്നേഹിക്കാൻ ഒരു ഭർത്താവ് പഠിച്ചിരിക്കുക. ഇതിൻ്റെ ഫലം പിന്നീട് മനസ്സാവുന്നതാണ് നിങ്ങൾക്ക്. ദേഷ്യവും വിഷമവും പെട്ടെന്ന് വന്ന് അവളെ ഏതെങ്കിലും രീതിയിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് വേദനിപ്പിച്ചാൽ വൈകുന്നേരത്തിനുള്ളിൽ തന്നെ അവളെ സന്തോഷിപ്പിക്കാൻ പഠിച്ചിരിക്കുക. അതായത് ഒരു ഭാര്യയെ ഭർത്താവ് ഏതെങ്കിലും വിധത്തിൽ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് നീട്ടിക്കൊണ്ട് പോകാതെ തന്നെ അവളെ സന്തോഷിപ്പിച്ച് റിക്കവർ ചെയ്തെടുക്കാൻ, അല്ലെങ്കിൽ അവളുടെ മനസ്സിനെ റിക്കവർ ചെയ്തെടുക്കാൻ പഠിച്ചിരിക്കുക. ഇങ്ങനെയുള്ള ഭർത്താക്കന്മാരെ സ്വന്തം ഭാര്യമാർ കൂടുതൽ സ്നേഹിക്കുന്നതാണ്. ഭർത്താവ് സ്വന്തം ഭാര്യയുടെ അഭിപ്രായങ്ങൾക്ക് വില കൊടുക്കുന്ന ഒരു വ്യക്തിയായിരിക്കുക. ഇനി അല്ലെങ്കിൽ അവൾക്ക് നല്ലത് മാത്രം പറഞ്ഞു കൊടുക്കുന്ന ഒരു വ്യക്തിയായിരിക്കുക. എപ്പോഴും സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുന്ന ഒരു വ്യക്തിയായിരിക്കുക. ഇത് അവരുടെ സ്നേഹം ലഭിക്കാൻ ഇടയായിത്തീരുന്ന വലിയൊരു കാര്യമാണ്. അവളുടെ ബർത്ത്ഡേ അല്ലെങ്കിൽ മറ്റുള്ള വിശേഷ ദിവസങ്ങൾ, അങ്ങനെയുള്ള സമയത്തൊക്കെ അവളെ ഒന്ന് വിഷ് ചെയ്യാൻ പഠിച്ചിരിക്കുക. അവൾക്കൊരു ഗിഫ്റ്റോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊടുത്ത് സന്തോഷിപ്പിക്കാൻ പഠിച്ചിരിക്കുക. വലുതാകണമെന്നൊന്നുമില്ല, എന്തെങ്കിലും ചെറുതാണെങ്കിലും മതി. അവളുടെ സന്തോഷത്തിന് വേണ്ടി അതൊക്കെ കൊടുക്കാൻ ഭർത്താവ് പഠിച്ചിരിക്കുക. ഭർത്താവ് സ്വന്തം ഭാര്യയുടെ വേദനകൾ മനസ്സിലാക്കി ആശ്വസിപ്പിക്കുന്ന ഒരു വ്യക്തിയായിരിക്കുക. അതായത് അവൾ പറയാതെ തന്നെ അവളുടെ മനസ്സ് വായിക്കാൻ പഠിച്ചിരിക്കുക. അതിനനുസൃതമായി പ്രവർത്തിക്കാൻ ഒരു ഭർത്താവ് പഠിച്ചിരിക്കുക. ഇങ്ങനെ ചെയ്താൽ ആ ഭർത്താവിനോട് ഭാര്യയ്ക്ക് കൂടുതൽ സ്നേഹം വർദ്ധിച്ചു വരുന്നതാണ്. അവളെ കുറ്റപ്പെടുത്തി എപ്പോഴും അവളുടെ മനസ്സ് മുറിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് നിങ്ങൾ ഒഴിവാക്കുക. അങ്ങനെ ചെയ്താൽ മരണം വരെ അവൾ അത് മറക്കില്ല. അത് ഉള്ളിൽ വെച്ച് നിങ്ങളോട് പ്രവർത്തിക്കും അവസാനം വരെ. ഇത് മനസ്സിലാക്കിയിരിക്കുക. ചിലപ്പോൾ നിങ്ങൾ അതൊക്കെ മറന്നു പോയിട്ടുണ്ടാവും, പക്ഷെ അവൾ ഒരിക്കലും മറക്കില്ല. ഇതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അതുകൊണ്ട് ഒരു ഭർത്താവ് സ്വന്തം ഭാര്യയെ എപ്പോഴും കുറ്റപ്പെടുത്തി മനസ്സ് മുറിപ്പെടുത്താതെ അവളെ ചേർത്ത് നിർത്താൻ പഠിച്ചിരിക്കുക. തൻ്റെ ഹൃദയത്തോട് ചേർത്ത് നിർത്താൻ പഠിച്ചിരിക്കുക. അവരുടെ ജീവിതത്തിൽ വലിയ വിജയമായിരിക്കും, സന്തോഷമായിരിക്കും, സമാധാനമായിരിക്കും. കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടാകത്തില്ല. നിങ്ങൾ നല്ല സ്നേഹമുള്ള ഒരു ഭർത്താവായി ഭാര്യയുടെ മുന്നിൽ എപ്പോഴും പരിവർത്തിക്കുക. നിങ്ങൾക്കത് കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങൾ അഭിനയിക്കാനെങ്കിലും പഠിച്ചിരിക്കുക. മറ്റുള്ള സംസാരവും ഇടപെടലും എല്ലാം സ്നേഹത്തോടെ ആയിരിക്കുക. പിന്നെ സ്വന്തം ഭാര്യയെ സ്നേഹിച്ചില്ലെങ്കിൽ പിന്നെ ആരെയാണ് സ്നേഹിക്കേണ്ടത്? നിങ്ങൾ മറ്റാരെ സ്നേഹിച്ചു കഴിഞ്ഞാലും അവർ നിങ്ങൾക്ക് പണി തന്നിട്ട് പോവും. ഏതവസ്ഥയിലും കൂടെയുള്ളത് സ്വന്തം ഭാര്യ മാത്രമായിരിക്കുമെന്ന് മനസ്സിലാക്കിയിരിക്കുക. സുഖത്തിലും ദുഃഖത്തിലൊക്കെ നിങ്ങളുടെ കൂടെ ഒരു സഹായിയായുള്ളത് സ്വന്തം ഭാര്യയാണെന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കാൻ ഭർത്താക്കന്മാർ പഠിച്ചിരിക്കുക. ഇങ്ങനെ ചെയ്താൽ ഭാര്യയിൽ നിന്ന് ഒരുപാട് സ്നേഹം ഭർത്താക്കന്മാർക്ക് തിരിച്ചു കിട്ടുന്നതാണ്. അവളുടെ വസ്ത്ര കാര്യങ്ങളിലൊക്കെ ഒരു ഭർത്താവ് ശ്രദ്ധിക്കാൻ പഠിച്ചിരിക്കുക.
വസ്ത്രങ്ങൾ വാങ്ങിക്കൊടുക്കുവാനും അല്ലെങ്കിൽ പുറത്തേക്ക് കൊണ്ടുപോകാനും അങ്ങനെ ഏതെങ്കിലുമൊക്കെ രീതിയിൽ അവളെ സന്തോഷിപ്പിക്കാൻ പഠിച്ചിരിക്കുക. കുറേയൊക്കെ അവളെ നല്ലപോലെ കെയർ ചെയ്യുകയും അവളുടെ ആവശ്യങ്ങൾ സാധിച്ചു കൊടുക്കാൻ പഠിച്ചിരിക്കുകയും ചെയ്യുക. ഇനി സാധിച്ചു കൊടുക്കാൻ പറ്റാത്ത വലിയ വലിയ ആവശ്യങ്ങളാണെങ്കിൽ തന്നെ അതൊക്കെ ഒന്ന് മനസ്സിൽ വെക്കുവാൻ അല്ലെങ്കിൽ അതൊക്കെ ഒന്ന് അംഗീകരിച്ച് കൊടുക്കുവാൻ ഇതൊക്കെ ഭർത്താക്കന്മാർ പഠിച്ചിരിക്കണം. അവളെ ഒന്ന് സ്നേഹിക്കുന്ന ഭർത്താവിൻ്റെ മുന്നിൽ ആ ഭാര്യ ആ രീതിയിൽ തന്നെയാണ് നിൽക്കുക. അതാണ് അതിൻ്റെ വേറൊരു വശം. ഭർത്താവിൻ്റെ സ്നേഹക്കുറവുകൊണ്ടാണ് ഭാര്യമാർ എതിരാവുന്നത്. അതേപോലെ തന്നെ ഭാര്യമാരുടെ സ്നേഹക്കുറവുകൊണ്ട് ഭർത്താക്കന്മാരും എതിരാവുന്നുണ്ട്. ഇതൊക്കെ മനസ്സിലാക്കിയിരിക്കണം. ഇതൊക്കെ ക്ലിയർ ആയാൽ എല്ലാം ക്ലിയർ ആണ്. പിന്നെ ഭർത്താക്കന്മാർ മറ്റുള്ള സ്ത്രീകളുടെ പുറകെ പോകാതിരിക്കുക. അത് സ്വന്തം ഭാര്യ അറിഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഭയങ്കര പ്രശ്നമായി തീരും. അതുകൊണ്ട് നിങ്ങൾ മറ്റുള്ളവരുടെ പുറകെ പോകാതെ അല്ലെങ്കിൽ മറ്റുള്ള സ്ത്രീകളുടെ പുറകെ പോകാതെ സ്വന്തം ഭാര്യയിൽ സന്തോഷിക്കുക, അവളെ സന്തോഷിപ്പിച്ചുകൊണ്ടിരിക്കുക. അത് വൻ വിജയമാണ് നിങ്ങളുടെ ജീവിതത്തിൽ. ഭർത്താക്കന്മാർ സ്വന്തം ഭാര്യയുടെ ബലഹീന വശങ്ങൾ മനസ്സിലാക്കുകയും അതനുസരിച്ച് അവളോട് പ്രവർത്തിക്കുകയും ചെയ്യുക. അതിനെ കുറ്റപ്പെടുത്തുകയോ പരിഹസിക്കുകയോ ഒന്നും ചെയ്യരുത്. അതിനനുസരിച്ച് ചേർത്ത് നിർത്തി സ്നേഹിക്കുക. ഇതൊരുപാട് ഭാര്യയുടെ സ്നേഹം നിങ്ങൾക്ക് തിരിച്ചു കിട്ടാനിടയായി തീരുന്ന ഘടകമാണ്. ഈ ഒരു കാര്യം ഭർത്താക്കന്മാർ പ്രത്യേകം മനസ്സിലാക്കിയിരിക്കുക. അവൾ ഏതവസ്ഥയിലും ജീവന്റെ പാതിയാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കി ആ രീതിയിൽ ചേർത്ത് പിടിച്ച് അവരെ സ്നേഹിച്ച് മുന്നോട്ട് പോകുക, പ്രവർത്തിക്കുക. അവരെ വേദനിപ്പിക്കുന്ന രീതിയിൽ പ്രവർത്തിക്കാതിരിക്കുക. എപ്പോഴും സന്തോഷത്തിന്റെ അനുഭവങ്ങൾ മാത്രം കൊടുത്ത് സ്നേഹിക്കുക. ഇങ്ങനെ ചെയ്താൽ സ്വന്തം ഭാര്യ ആ ഭർത്താവിനെ ഒരുപാട് ഒരുപാട് സ്നേഹിക്കുന്നതാണ്. അവളിൽ നിന്ന് സന്തോഷത്തിന്റെ അനുഭവങ്ങൾ മാത്രമേ ഭർത്താവിന് ലഭിക്കത്തുള്ളൂ. ഇതൊക്കെ ഭർത്താക്കന്മാർ മനസ്സിലാക്കിയിരിക്കുക. അതുപോലെ തന്നെ ഭാര്യയുടെ അപ്പൻ, അമ്മ, വീട്ടുകാർ അവരുടെ മുന്നിലൊക്കെ നല്ല സ്നേഹമുള്ളൊരു വ്യക്തിയായി അല്ലെങ്കിൽ വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ നിങ്ങൾ പഠിച്ചിരിക്കുക ഭർത്താക്കന്മാർ. അത് ഭാര്യയുടെ മുന്നിൽ വെച്ചാണെങ്കിലും അല്ലെങ്കിൽ നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ പഠിച്ചിരിക്കുക. ഇതൊക്കെ ഭാര്യ നിങ്ങളെ കൂടെ സ്നേഹിക്കാൻ ഇടയെത്തിയിരുന്ന ഘടകങ്ങളാണ്. അതേപോലെ തന്നെ അവളെ അംഗീകരിക്കാൻ പഠിച്ചിരിക്കുക, എപ്പോഴും സപ്പോർട്ടായിരിക്കുക, കൂടെ നിൽക്കുക. ഇതൊക്കെ ഭർത്താക്കന്മാർ മനസ്സിലാക്കിയിരിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഒരു ഭാര്യയ്ക്ക് സ്വന്തം ഭർത്താവിൽ ഒരുപാട് ഇഷ്ടവും സ്നേഹവും വർദ്ധിച്ചു വരുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കണ്ട. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.